ഇപ്പോൾ ഈ രണ്ടുപേരും സസ്പെൻഷൻ പ്രാബല്യത്തിലായോ അതോ?
ഇല്ല, ആ സസ്പെൻഷൻ പ്രാബല്യ പ്രാബല്യത്തിലായിട്ടില്ല. കാരണം ഇന്നലെ ഇദ്ദേഹം വന്ന് ചാർജ് എടുത്തതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അതൊക്കെ നോക്കി ഒന്ന് മനസ്സിലാക്കുവാനുള്ള സമയം വേണം. ഇന്ന് സൺഡേ ആണ്, നാളെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഡീൻ അല്പം മുമ്പ് ഡീനിനെ ന്യായീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ജീവനക്കാരില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഡീൻ പറഞ്ഞു.
ജീവനക്കാരുടെ പ്രശ്നം ഡീൻ പറയേണ്ട ആവശ്യമില്ല. ഡീൻ ഡീൻ്റെ ചുമതല നിർവഹിക്കണമായിരുന്നു. ആ ചുമതലയ്ക്കാണ് പോരായ്മ വന്നത്. പക്ഷേ സിദ്ധാർത്ഥ് മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, സിദ്ധാർത്ഥിനെ വളരെ പെട്ടെന്ന് ആശുപത്രിയിലാക്കാനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഇതിനകത്തൊക്കെ വേണ്ടുന്ന പോസ്റ്റ്മോർട്ടം നടത്തുവാനുള്ള സംവിധാനം, ഇതെല്ലാം അദ്ദേഹം ചെയ്തു കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചുമതലയും കൂടെ ഈ കുട്ടികൾ എന്താണ് ഹോസ്റ്റലിൽ ചെയ്യുന്നത്, അവർ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് യഥാർത്ഥത്തിൽ തിരക്കണമായിരുന്നു. അതിൽ കുറച്ച് വീഴ്ച ഡീൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
ഈ ഹോസ്റ്റലിൽ സെക്യൂരിറ്റി അടക്കമില്ലായിരുന്നു എന്നാണ് ഡീൻ പറയുന്നത്. അപ്പോൾ അതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുമോ ഇപ്പോൾ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ?
അതെ അതെ, ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ സെക്യൂരിറ്റിയെ നിയമിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്യാമറ നിരീക്ഷണം, ക്യാമറ ആ ഭാഗത്തെല്ലാം ക്യാമറ വയ്ക്കാനുള്ള സംവിധാനവും ഞാൻ വിളിച്ച് പറഞ്ഞു, അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഈ ഡീൻ അവിടെ ശരിക്കും നിന്ന് പ്രവർത്തിക്കേണ്ട ആളല്ല, അവിടെ താമസിച്ച് പ്രവർത്തിക്കേണ്ട ആളാണോ? അങ്ങനെയാണ്.
അതെ അതെ അതെ, അവിടെ നിൽക്കേണ്ട ആളാണ്. കാരണം ഹോസ്റ്റലിൻ്റെ ചുമതലയുള്ള ഏത് അധ്യാപകർ ഏത് കോളേജിലാണെന്നുണ്ടെങ്കിലും ആ വാർഡൻ അവിടെ ഉണ്ടായിരിക്കണം. അവിടെ ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ അവരറിഞ്ഞിരിക്കണം.
ഡീനപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല, വാർഡൻ ഇല്ലായിരുന്നെന്ന് പറഞ്ഞത്.
അല്ല, അത് ഞാൻ പറയുന്നില്ല. ഡീൻ കോളേജിൽ കാണുമായിരിക്കാം, ഇങ്ങോട്ട് പോയി കാണത്തില്ലായിരിക്കാം. അതൊക്കെ അവിടുത്തെ അന്വേഷണത്തിൻ്റെ അവിടുത്തെ അവരുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
എന്തായാലും നടപടി ഉണ്ടാവും ഡീനെതിരെ.
ആവർത്തിച്ച് ഞാൻ പറയണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം വൈസ് ചാൻസലർക്ക് കൊടുത്തിട്ടുണ്ട്.
മറ്റൊന്ന്, ഗവർണർ ഈ വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിൽ അതിനോട് സർക്കാരിൻ്റെ നിലപാട് എന്താണ്? ജുഡീഷ്യൽ അന്വേഷണം വേണോ?
അല്ല, ആ വിവരമൊന്നും നമുക്കറിഞ്ഞൂടാ. ഗവർണർ എന്താ നടപടിയെടുക്കുന്നു, എങ്ങോട്ടത്തേക്ക് തിരിയുന്നു എന്നുള്ളത് സർക്കാരിനെ അറിയിച്ചിട്ടല്ല ഗവർണർ ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ എനിക്കൊന്നും പറയാനില്ല, കാരണം ഞാൻ ഈ നിമിഷം വരെ അതൊന്നും അറിഞ്ഞിട്ടില്ല.
അല്ല, ജുഡീഷ്യൽ അന്വേഷണം വേണോ അതോ ഇപ്പോഴത്തെ പോലീസ് ജുഡീഷ്യൽ?
അഡീഷണൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം അദ്ദേഹം ചെയ്യട്ട്, നമ്മളെന്തിനാ പറയുന്നത്? ഗവൺമെൻറ് എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി അതിന് വേണ്ടുന്ന എല്ലാ ഏർപ്പാടും ഇവിടെ ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പുറത്തൊരു അന്വേഷണം എന്തുവാണെന്നൊന്നും എനിക്കറിയാം.
ഈ കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും പിടികൂടിയിട്ടുണ്ടല്ലോ.
അതങ്ങനെയാണ്. അവരെല്ലാവരെയും പിന്നെ നിരന്തരം അവർ ഓരോരുത്തരെ വിളിച്ച് പിന്നെ അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവിടെ നടന്ന സംഭവവികാസങ്ങൾ തിരക്കി അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സ്ക്രീനിങ് അവർ നടത്തിയിരിക്കുന്നത്.